ഹായ് ഡാ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ഷോർട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസം അതേക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ പറഞ്ഞതിൽ ഒരു മിസ്റ്റേക്ക് ഫാക്ട് വന്നിട്ടുണ്ട്. പ്രവാസി ഭാരതീയ ദിവസ് ജനുവരി എട്ടാണ് അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ശരിയായിട്ടുള്ള ഡേറ്റ് പ്രവാസി ഭാരതീയ ദിവസ് ജനുവരി ഒമ്പതാണ്. അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഡേറ്റ് എട്ടാണ്, പക്ഷെ ശരിയായ ഡേറ്റ് ഒമ്പതാണ്, ജനുവരി ഒമ്പതാണ് പ്രവാസി ഭാരതീയ ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. നമുക്ക് ആ ഫാക്ട്സ്, അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ഫാക്ട്സ് ഒന്നുകൂടെ നമുക്ക് പറയാം. പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി ഒഡീഷയിലെ ഭുവനേശ്വറാണ്. ഇതിന്റെ വേദി എന്ന് പറയുന്നത് ഒഡീഷയിലെ ഭുവനേശ്വറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം എന്ന് പറയുന്നത് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നാണ്. എന്താണ് ഇതിന്റെ തീം എന്ന് പറയുന്നത്? വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന, Diaspora's contribution to a Viksit Bharat എന്നാണ് ഇതിന്റെ തീം പറഞ്ഞിട്ടുള്ളത്. ഇനി മുഖ്യ അതിഥി ആരാണ്? മുഖ്യ അതിഥിയാണ് ക്രിസ്റ്റ്യൻ കാർല കങ്കലോ. ഇവര് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആണ്. മുഖ്യ അതിഥി ക്രിസ്റ്റ്യൻ കാർല കങ്കലു ആണ്. ഇവര് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആണ്. നിലവിൽ ഒഡീഷ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ ചരൺ മാജിയാണ്. നിലവില് ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയാണ്. നിങ്ങൾ ആ ഫാക്ട് അപ്പൊ ഒന്ന് മാറാതെ നോക്കുക. പ്രവാസി ഭാരതീയ ദിവസ് ജനുവരി ഒമ്പതാണെന്ന് പഠിച്ചു വെക്കുക. ഡിസംബർ ഇരുപത്തെട്ടിന് ടെൻത്ത് പ്രിലിംസിന്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റേജിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഇതാണ്: വയനാട്ടില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ്, ഇതിൽ തെറ്റാണോ അല്ലെങ്കിൽ ശരിയാണോ എന്നുള്ളത്. ക്വസ്റ്റ്യൻ കിട്ടിയ ഉടനെ തെറ്റായ പ്രസ്താവന എന്നാണെങ്കിൽ ജസ്റ്റ് ഒരു ഇങ്ങനെ അതിൽ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് താഴെ ഫാക്ട്സ് വായിച്ചിട്ട് നമുക്കത് കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നിങ്ങൾ നോക്കൂ, സ്റ്റേറ്റ്മെന്റ്സ് ഇതാണ്. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. എന്നിട്ട് എ ബി സി ഡി എന്നിങ്ങനെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ആൻസർ പറയുന്നതിന് മുന്നേ എന്താണ് കുറിച്യ കലാപം എന്നുള്ള കാര്യങ്ങൾ പറയാം.
നമ്മൾ കാര്യങ്ങൾ കുറച്ച് ഡെപ്തിലാണ് ഇനി പറയുന്നത്. കാരണം നമ്മൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള എക്സാമുകൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുന്ന ഫാക്ട്സ് കുറച്ചുകൂടെ ആഴത്തിലായിരിക്കണം പഠിക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, കുറിച്യ കലാപം അല്ലെങ്കിൽ കുറിച്യ ലഹള ഇത് നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് വയനാട് ജില്ലയിലാണ്. കുറിച്യ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വയനാട് ജില്ലയിലാണ്. ഇനി എന്തിനാ എന്തുകൊണ്ടാണ് കുറിച്യ കലാപം ഉണ്ടായതെന്ന് നോക്കൂ. ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേല് ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. ബ്രിട്ടീഷുകാര് നികുതി ഏർപ്പെടുത്തിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ്, അല്ലെങ്കിൽ അതാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കലാപത്തിലേക്ക് നയിച്ചതെന്ന് പറയുന്നു. ഉൽപാദന ചെലവ് കഴിച്ച് ബാക്കി വരുന്നത് കർഷകരും ജന്മിയും കമ്പനിയും വിഭജിച്ച് ആണ് എടുത്തിരുന്നത്. അതായത് ഇവർ കൃഷി ചെയ്തിട്ട് അതിൽ കിട്ടുന്ന റവന്യൂ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ നടന്നിട്ടുള്ളത്? കർഷകർക്കും ജന്മിക്കും കമ്പനിക്കുമാണ് വിഭജിച്ചിട്ടുള്ളത്. മൂന്നിലൊരു ഭാഗം കർഷകന് ലഭിക്കുമ്പോൾ, മൂന്നിലൊരു ഭാഗം കർഷക കർഷകന് ലഭിക്കുന്ന സമയത്ത് പത്തിൽ ആറു ഭാഗം കമ്പനിക്കും പത്തിൽ നാല് ഭാഗം ജന്മിക്കുമാണ് ലഭിക്കുന്നത്. പത്തില് ആറ് ഭാഗം കമ്പനിക്ക് ലഭിക്കുമ്പോൾ പത്തില് നാല് ഭാഗം ലഭിക്കുന്നത് ആർക്കാണ്? ജന്മിക്കാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇവിടെ നടക്കുന്നത് ഒരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ പോലുമല്ല, അല്ലെ? കുറച്ച് ആണ് ഇതിന്ന് കിട്ടുന്ന റവന്യൂ വളരെ കുറച്ചാണ് ആർക്ക് കിട്ടുന്നത്? കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുള്ള കർഷകന് കിട്ടുന്നത്. ബാക്കി കമ്പനിക്കും ജന്മിക്കുമാണ് പോകുന്നത്. കമ്പനിക്കുള്ളത് പണമായി തന്നെ നൽകണമെന്നായിരുന്നു വ്യവസ്ഥ. അപ്പം വ്യവസ്ഥ ആദ്യം ഉള്ള വ്യവസ്ഥയിൽ നിന്ന് മാറിയിട്ട് കമ്പനിക്കുള്ളത് എങ്ങനെ തന്നെ നൽകണമെന്ന് വന്നു, പണമായി തന്നെ നൽകണമെന്ന വ്യവസ്ഥ വരികയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ കുരുമുളകിനും മറ്റു ഉൽപ്പന്നങ്ങൾക്കും മേൽ ഏർപ്പെടുത്തിയ നികുതി കുറിച്യരുടെ ജീവിതം എന്ത് ചെയ്യുന്നു? ദുസ്സഹമാക്കുന്നു. അതായത് നികുതി കൊടുക്കാൻ ആർക്ക് സാധിക്കുന്നില്ല, പണമായിട്ട് കൊടുക്കാൻ പോലും ആർക്ക് സാധിക്കുന്നില്ല, കർഷകർക്ക് സാധിക്കുന്നില്ല. മുൻകാലങ്ങളിൽ നൽകിയതിനേക്കാൾ പത്ത് ശതമാനം നികുതി എന്ത് ചെയ്യാണ് ഇവര്? കർഷകർക്ക് മേലെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. പത്ത് ശതമാനം കൂടുതൽ നികുതി ബ്രിട്ടീഷുകാർ കർഷകർക്ക് മേലെ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എന്തായിട്ടുള്ളത്? കലാപത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. ഈ കുറിച്യർ കലാപത്തില് നികുതി ഏർപ്പെടുത്തിയിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണടാ? അത് തോമസ് വാർഡനാണ്. ഇനി നോക്കൂ, കുറിച്യർ ലഹളയുടെ തലവൻ, കുറിച്യർ ലഹളയുടെ തലവൻ ആരാണ്? രാമനമ്പിയാണ്. കുറിച്യർ ലഹളയുടെ തലവൻ ആരാണ്? രാമനമ്പിയാണ്. ഈ ലഹളയ്ക്ക് മുന്നിൽ നിന്നും നേതൃത്വം നൽകിയ മറ്റ് പ്രധാന നേതാക്കളാണ് ആരൊക്കെ? പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടാടൻ യാമു, വെൺകൽ വെൺകോലൻ കേളു തുടങ്ങിയവർ. ആരൊക്കെയാണ്? പ്ലാക്ക ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടടൻ യാമു, വെൺകോലൻ കേളു തുടങ്ങിയവര്.
ഈ കലാപം തുടങ്ങിക്കഴിഞ്ഞ സമയത്ത് ബ്രിട്ടീഷുകാർ വിചാരിച്ച രീതിയിൽ ശരിക്കും എന്ത് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല, കലാപത്തെ അടിച്ചമർത്താൻ സാധിച്ചില്ല. ഈ വയനാട് ചുരത്തിലൂടെയുള്ള ഗതാഗതവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ് കുറിച്യർ എന്ത് ചെയ്യുക, കുറിച്യരും കുറുമ്പരും ചേർന്നിട്ട് തടസ്സപ്പെടുത്തുകയും കൂടുതൽ സൈന്യം അങ്ങോട്ട് വരാതിരിക്കാനുള്ള മുൻകരുതലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ കുറിച്യ കലാപത്തില് കുറിച്യരും കുറുമ്പരും തന്നെയാണ് ശരിക്കും ജയിക്കേണ്ടിയിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാണ്, ഇവർ തോൽക്കുമെന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാര് മൈസൂരിൽ നിന്നും അതേപോലെ ശ്രീരംഗപട്ടണത്ത് നിന്നൊക്കെ സൈന്യത്തെ എന്ത് ചെയ്യാണ്, ആധുനിക തോക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള സൈന്യത്തെ ഇവര് വയനാട്ടിലേക്ക് കൊണ്ടുവരികയും അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഈ കുറിച്യര് ഈ ലഹളയില് തോറ്റു പോകുന്നത്. അതായത് കലാപം എന്ത് ചെയ്യാണ്, ബ്രിട്ടീഷുകാര് അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് അഭിപ്രായപ്പെട്ടത് ടി എച്ച് ബേബർ ആണ്. ഒരു മാസം കൂടി കലാപകാരികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്താ രാജ്യം അവരുടെ, കാരണം ബ്രിട്ടീഷുകാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് എന്താണെടാ? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. ബ്രിട്ടീഷുകാർ കുറിച്യർ ലഹള അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. കുറിച്യരുടെ ജീവിതം ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും അവസാനത്തെയും കോളനി വിരുദ്ധ ഗിരിവർഗ സമരം കൂടിയായിരുന്നു കുറിച്യ കലാപം എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. കെ കെ എൻ ഒക്കെ അദ്ദേഹത്തിന്റെ പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകത്തിലൊക്കെ ഇത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നമ്മൾ കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നാണെങ്കിൽ മറ്റു രണ്ട് പ്രധാന മുദ്രാവാക്യങ്ങളും കൂടെ ഇതിന്റെ കൂടെ ഒന്ന് പഠിച്ചു വെക്കാം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണല്ലേ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നുള്ളത്. സമരകാരികള് സി പി രാമസ്വാമിക്കെതിരെയൊക്കെ വിളിച്ച മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. ചത്താലും ചെത്തും കൂത്താളി ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? കൂത്താളി സമരവുമായി ബന്ധപ്പെട്ടതാണ്. ചത്താലും ചെത്തും കൂത്താളി എന്നുള്ളത് കൂത്താളി സമരവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഇത്രയും ഫാക്ട്സ് പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് നോക്കൂ നിങ്ങൾ. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ഈ ഫാക്ട് ശരിയാണല്ലേ? കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ഇനി നോക്കൂ, കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. ആ ഫാക്ട് തെറ്റല്ലേ? കാരണം കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ചത് രാമനമ്പിയെയാണോ? അല്ല. കലാപത്തിന്റെ കലാപത്തെ നേരിടാൻ നേതൃത്വ നിരയിലുണ്ടായിരുന്ന കലാപ നേതാവാണ് ആരെന്ന് പറയുന്നത്? രാമനമ്പി എന്ന് പറയുന്നത്. അപ്പൊ ആ ഫാക്ട് തെറ്റാണ്. ഇനി നോക്കൂ, കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു എന്നാ പറയുന്നത്. നമ്മൾ നേരത്തെ കുറച്ച് നേതാക്കളെ പേര് പറഞ്ഞതിൽ നമ്മൾ പാലിയത്തച്ഛനെ പറഞ്ഞില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഫാക്റ്റും എന്താണ്? തെറ്റാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. അതൊരു ശരിയായിട്ടുള്ള ഫാക്ട് അല്ലേ? അല്ലെ, നമ്മളിതിന്റെ മുദ്രാവാക്യം പറഞ്ഞിട്ടുള്ളത് വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന് തന്നെയാണ്. അപ്പം ഇതിൽ തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? രണ്ടാമത്തെ ഫാക്ട് തെറ്റാണ്, മൂന്നാമത്തെ ഫാക്ട് തെറ്റാണ്. അപ്പം ഏതാണടാ ആൻസർ? സി ആണല്ലേ. നമ്മള് ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് ഫാക്ട്സുമായിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഇനി ഉണ്ടാവുക. അതിന്റെ കൂടെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ഷോർട്ട് സീരീസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ക്ലാസ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതേപോലെ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ടുള്ള, അതായത് സിലബസ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഇനി വരുന്ന ദിവസങ്ങളുണ്ടാവും. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പി എസ് സിയുമായി ബന്ധപ്പെട്ട കുട്ടികളിലേക്ക് ഇത് എത്തിച്ച് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.